താടി വെച്ചാ പോരെ, അതിങ്ങനെ വല്ലാതെ നീട്ടണെന്തിനാ? ഒലുവായി. താടി നീട്ടണമെന്ന് പഠിപ്പിച്ചതാരാ? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്ത്രം കയറ്റി കൊടുക്കണം. എത്രത്തോളം നബി കയറ്റി കൊടുക്കാൻ പറഞ്ഞത്? ഇസ്റത്തുൽ മുഅ്മിനി ഇലാ അൻസാഫി സാഖിഹി. ഒരു മുഅ്മിനിന്റെ തുണിയുടെ അതിർത്തി കണങ്കാലിന്റെ മധ്യത്തിലാണ്. മുട്ടുകാൽ മുതൽ നെരിയാണി വരെയുള്ളതിന്റെ നടുക്ക് കണ്ടോ, അതാണ് അതിന്റെ അതിർത്തി. വലാ ഹറജ ഫീമാ ബൈനഹു വബൈനൽ കഅബൈൻ. അവിടം മുതൽ നെരിയാണി വരെ അതിന് യാതൊരു കുറ്റവുമില്ല. അത് നമുക്ക് എക്സ്ക്യൂസ് ആണ്. മനസ്സിലായില്ലേ? അതിർത്തി മുട്ടുകാലിന്റെ നെരിയാണ്ടി നടുക്കാണ്. അവിടെ മുതൽക്ക് കഅബൈൻ നെരിയാണി വരെ നമുക്ക് എക്സംഷൻ തന്നിട്ടുണ്ട്. മാ അസ്ഫല മിനൽ കഅബൈൻ, കഅബൈനിന്റെ താഴെ പോയാലോ അത് ഫഹുവ ഫിന്നാർ, അത് നരകത്തിലാണ്. അതിനെയും കളിയാക്കും. ഓ, ഒരിഞ്ചാണ് തുണി താഴെ പോകുമ്പോഴാണ് സ്വർഗവും നരകവും. അപ്പൊ സ്വർഗവും നരകവും ഇപ്പൊ ഒരിഞ്ചുമല. ആരെയാ കളിയാക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിനെയാ കളിയാക്കുന്നത്. ഗുലുവ് എന്നാ പറഞ്ഞത്. ഗുലുവ് എന്ന് പറഞ്ഞ കുഫ്ര, അതിർ കവിച്ചിൽ കുഫറാണ്. ഇയ്യാക്കും വൽ ഗുലുവ, ഗുലുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലുവ്. നിങ്ങളെ മുമ്പുള്ളവരെ നശിപ്പിച്ചത്, ജൂത ക്രിസ്ത്യാനികളെ നശിപ്പിച്ചത് അതിർ കവിയലായിരുന്നു. അപ്പൊ താടി കുറച്ചധികം നീട്ടിയാൽ കുഫറായി, വസ്ത്രം കുറച്ചും കൂടി കയറ്റി കൊടുത്താൽ കുഫറായി. ആരാ പ്രസംഗിക്കുന്നത്? ദീനീ പ്രബോധകൻ. നിങ്ങൾ ആലോചിച്ചു നോക്കണം, കുഫറല്ലേ ഇതൊക്കെ? ഈ തരത്തിലുള്ള കുഫർ. ഈ അടുത്തൊരു മുസ്ലിയാർ പ്രസംഗിച്ച് മൗലൈമാർ ഓരോരുത്തരെ താടി കണ്ട ചൂലാക്കാൻ പറ്റും, അടിച്ചു വാരാൻ പറ്റും, എന്നിട്ടൊരു ചിരിയും അയാള്. ആരാ പരിഹസിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ. ചില ആളുകൾ ഇപ്പൊ ഇപ്പടുത്ത് വേറൊരു സുല്ലമി, തലശ്ശേരിയിൽ കുറെ കാലം കുത്തു പറഞ്ഞൊരു സുല്ലമി, ആ ഫറൂഖ് കോളേജിന്റെ അടുത്ത് ഇപ്പൊ ഒരു പ്രസിദ്ധീകരണം ഇറങ്ങുന്നുണ്ട്. അതിലെഴുതിയ എന്താണ് ഒരു ചവറ്? അതിലെഴുതിയത് ഇന്നല്ലാഹ ജമീലു യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സുന്ദരനാണ്, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹദീസിലുള്ളത്. അപ്പൊ ഈ താടി നീട്ടി വളർത്തി ഇങ്ങനെ വികൃതമായി നടക്കുന്നവർ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് ഭയപ്പെടണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വേറൊരു കൂട്ടരുണ്ട്, ഇസ്ലാം സമഗ്രമാണ്, ശക്തിയാണ്, മുക്തിയാണ്, യുക്തിയാണ്, സമ്പൂർണമാണ്, ഞങ്ങളതിന്റെ ആളുകളാണ്, മറ്റുള്ളവരൊക്കെ കുറച്ച് മാത്രമേ ഇസ്ലാം എടുത്തിട്ടുള്ളൂ എന്ന് പറയുന്ന കൂട്ടരെന്താ എഴുതിയെന്നറിയോ? ഇപ്പൊ ചില സലഫികളുടെ താടി കണ്ടിട്ടില്ലേ? ബാർബറുടെ കരം തലോടിയിട്ടില്ലാത്ത താടിയും മുട്ടിനുമീതെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനിസ്കർട്ടും. സുബ്ഹാനല്ലാഹ്. ആരാ പരിഹസിച്ചത്? വസ്ത്രം കയറ്റി കൊടുത്ത താടി നീട്ടി വച്ച് ദീനീ പ്രവർത്തകരാ കളിയാക്കുന്നത്. ഇവനൊക്കെ ബർമൂടിട്ട് നടക്കും, രാവിലെ നടക്കാൻ പോണാണ് ഡോക്ടർ എഞ്ചിനീയറൊക്കെ ബർമൂട, ടൗസർ കുറച്ച് താഴത്തേക്ക്, ഒരു പ്രശ്നമല്ല. അത് മൂത്രമൊഴിച്ചാ കേൾക്കാത്ത പാശ്ചാത്യം കൊണ്ടുവന്നതാ, അതിനൊരു പ്രശ്നമല്ല. അള്ളാന്റെ റസൂല് കൊണ്ടുവന്നതായാലോ അതിനോട് പിന്നെ പുച്ഛമാണ്. ബാർബറുടെ കരം തലോടിയിട്ടില്ലാത്ത താടി എന്ന് എഴുതിയത് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളാണ് ഞങ്ങൾ, ഇസ്ലാമിനെ സമഗ്രമായി ഉൾക്കൊണ്ടവർ ഞങ്ങളാണ്, മറ്റുള്ളവരൊക്കെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, വക്കേ തൊട്ടിട്ടുള്ളൂ എന്ന് പറയുന്ന ആളുകളാണ്. നോക്കൂ നിങ്ങളെ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പഠിപ്പിച്ചതിനെ പരിഹസിച്ച് നടക്കുകയാണ്. വയനാട്ടിൽ ഒരു പിരിവേരം മൗലവി കടവത്തൂരിൽ റമളാനിൽ വന്ന് പ്രസംഗിക്കുക. ഇപ്പൊ ചില കുട്ടികളുടെ പാന്റ് ഇങ്ങനെ പൊന്തും, അതിനനുസരിച്ച് താടി അല്ല താടി ഇങ്ങനെ നീളും, അതിനനുസരിച്ച് പാന്റ് ഇങ്ങനെ പൊന്തും.
എങ്ങനുണ്ട്? പിരിവ് കിട്ടാൻ വേണ്ടിയപ്പോ ഇതൊക്കെ പറയണത് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച് വലിയൊരു സ്ഥാപനത്തിന്റെ പിരിവിന് വന്നിട്ട് പരിഹസിക്കാണ്. താനിങ്ങനെ നീളും, അതിനനുസരിച്ച് പാന്റിങ്ങനെ പൊന്തുന്നു. ചില കുട്ടികളിപ്പോ അങ്ങനെയാണ്. മൂപ്പര് താടി വെച്ച ആളാണ്, പേരിന് മാത്രം താടി വെച്ച ആളാണ്, അല്ലേ? പല ആളുകളും അങ്ങനെയാണ്. അവനവന്റെ സ്വഭാവം. ഞാനിപ്പോ ഒരു സുന്നത്ത് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ സുന്നത്ത് എടുക്കണമല്ലോ, പരിഹസിക്കാൻ പാടില്ല. അത് ഭയങ്കര കുറ്റാണ്, കുഫറാണത്, യാതൊരു സംശയവുമില്ല. എന്ന് മാത്രല്ല സുഹൃത്തുക്കളെ, എന്നിട്ട് മുഖം മറച്ച് നടക്കുന്ന പെൺകുട്ടികളെ കണ്ട് ഓ ഇപ്പൊ ചില ഭീകരജീവികൾ ഇറങ്ങിക്കണ്. ചെറിയ കുട്ടികളെ കണ്ടാ പേടിച്ച് കരഞ്ഞാളും. എന്താ പെണ്ണുങ്ങൾ മുഖം മറച്ചിട്ടുണ്ട്. പണ്ടൊക്കെ തലശ്ശേരിയിലും കണ്ണൂരും കാസർഗോഡൊക്കെ മുസ്ലിം പെണ്ണുങ്ങൾ മുഖം മറച്ചിരുന്നു. ഇടക്കാലത്ത് മുഖം തുറന്നിട്ടതാ, അതാ പ്രശ്നമുള്ളൂ. എന്നാൽ ഇപ്പൊ വീണ്ടും മുഖം മറക്കുന്നിടത്തേക്ക് ജനങ്ങൾ വന്നപ്പോ അതിനെ പ്രശംസിക്കല്ലേ വേണ്ടത്? എന്റെ ചുണ്ടും എന്റെ പല്ലും എന്റെ കവിളും ഒന്നും ഒരന്യപുരുഷൻ കാണണ്ട. പല ആണുങ്ങളെയും നേർക്കുനേർ അന്യപുരുഷന്മാരെ സമീപിക്കണതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നൊരു പെണ്ണ് പറഞ്ഞാൽ അവളെ പ്രശംസിക്കല്ലേ വേണ്ടത്? പുട്ടും കെട്ടി വായി കെട്ടിയതുപോലെ തന്നെ പരിഹസിക്കാണോ വേണ്ടത്? ഇതെല്ലാം സുഹൃത്തുക്കളെ കുഫറാണ്, കുഫറാണ്. അതുമാത്രല്ല, പല കുറ്റങ്ങളും ഹദീസിൽ വന്നത് പറഞ്ഞാൽ പലർക്കും ദഹിക്കുന്നില്ല. ഇപ്പോ ഫൈന ആമ്മത അദാബിൽ ഖബ്രി മിനൽ ബൗൽ, ഖബർ ശിക്ഷയിൽ മിക്കവാറും ആളുകൾ ശിക്ഷ കിട്ടുന്ന ഒരു കാര്യമാണ് മൂത്രത്തിന്റെ കാര്യം. മൂത്രീ മൂത്ര ഒഴിച്ചാൽ ശുദ്ധീകരിക്കാതിരിക്കുക, വേണ്ടതുപോലെ കഴുകി വൃത്തിയാക്കാതിരിക്കുക, മൂത്രം മുഴുവൻ കളയുന്ന എണീറ്റ് വരിക, വസ്ത്രത്തിലൊക്കെ പലപ്പോഴും മൂത്രം ബാക്കി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവത്തെ പറ്റി ഓ അതിനൊക്കെ ഖബർ ശിക്ഷ ഉണ്ടാകുമോ? ചോദ്യം. അവർക്ക് ദഹിച്ചിട്ടില്ല, ഹദീസിൽ പറഞ്ഞത് ദഹിച്ചിട്ടില്ല. മാത്രല്ല, ഇപ്പൊ പല്ലിയെ കൊല്ലണമെന്ന് മുത്തഫഖുൻ അലൈഹിയായ ഹദീസ, ബുഖാരി മുസ്ലിം റിവായത്ത് ചെയ്ത ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സഹിയായ ഹദീസ, അതിൽ പറഞ്ഞതാണ്. മുസ്ലിം റിവായത്തുണ്ട് റിവായത്തുണ്ട് ഒരാൾ ആദ്യത്തെ അടിക്ക് തന്നെ ഒരു പല്ലിയെ കൊന്നാൽ അയാൾക്ക് നൂറ് നന്മ ലഭിക്കും. ഔ, നിസ്കാരത്തെക്കാളും കൂലിപ്പോ നിസ്കാരം അഞ്ചോ നിസ്കരിച്ചാൽ അമ്പത് കൂലി എന്നാ പറഞ്ഞത്, ഇത് നൂറുണ്ട്. ഒരാൾ പറഞ്ഞതാ ഖുർആനിൽ പറഞ്ഞ് മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹാ, ആരെങ്കിലും ഒരു നന്മ കൊണ്ടുവന്നാൽ അയാൾക്ക് പത്തിരട്ടി പുണ്യമുണ്ട്. അപ്പൊ അഞ്ചോ നിസ്കാരത്തിന് അയ്പത്ത് അമ്പത്, ഇതിന് നൂറ്. കണ്ടോ, ഈ ഒന്നിന്റെ നൂറിരട്ടി എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ അമ്പതിരട്ടി. അപ്പൊ ഈ ഒന്നിന്റെ വില അറിഞ്ഞാലല്ലേ അതിന്റെ അമ്പത് എത്ര ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ, അതിന്റെ നൂറ് എത്ര ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇവന് തിരിഞ്ഞോ അത്? അപ്പൊ സുഹൃത്തുക്കളെ പരിഹസിക്കാണ്, ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് പരിഹസിക്കാണ്. ഇതുപോലെ എന്തിനൊക്കെ പരിഹസിക്കുന്നു? ബഹുഭാര്യത്വം സ്വീകരിച്ചവരെ പരിഹസിക്കുന്നു, ഇസ്ലാമിലെ തലാഖ് സമ്പ്രദായത്തെ പരിഹസിക്കുന്നു.